എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സുവിശേഷകൻ തോമസ് വർഗീസ്, അതായത് ബാബുസാർ, സ്നേഹപുരം ബാബുസാർ, ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് താൻ നിത്യതയിൽ ചേർക്കപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത. ഇന്ന് രാവിലത്തെ ബൈബിൾ സ്റ്റഡി കഴിഞ്ഞ് ആണ് ശരിക്കും ഈ വാർത്ത ഞാൻ അറിയുന്നത്. കാരണം അതിനുശേഷമാണ് ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഓണാക്കിയത്. അപ്പം മൊബൈലിൽ ചാർജ് ഇല്ലാത്ത കാരണം മൊബൈൽ കുത്തിയിട്ടിരിക്കുകയായിരുന്നു. ഫുൾ ചാർജ് ആയതിനു ശേഷം ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ സ്നേഹപുരം ബാബു സാറിൻ്റെ വിയോഗമെന്ന് പറയുന്നത്. ഞാൻ ബൈബിൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, തിരുവല്ലായിൽ ബൈബിൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ അധ്യാപകനായിരുന്നു. അധ്യാപകൻ, പ്രത്യേകിച്ച് റോമാലേഖനവും എബ്രായ ലേഖനവും ഒക്കെ പഠിപ്പിച്ച അധ്യാപകനായിരുന്നു. അതിലുപരിയായി അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു, നല്ലൊരു സുവിശേഷകനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ എൻ്റെ ഈ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലെ ഒരു നല്ല സുവിശേഷകനെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇത്രയും നിസ്വാർത്ഥപരമായ സേവനം അനുഷ്ഠിക്കുകയും ഓരോ ദിവസവും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് രാത്രിയും പകലുമില്ലാതെ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. നമ്മുടെ ഈ ചാനലിൽ എല്ലാ തിങ്കളാഴ്ചയും എബ്രായ ലേഖനം പഠിപ്പിച്ചു. ഏഴാം അധ്യായം വരെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം ബാബു സാർ മെസ്സേജ് അയച്ചു, എനിക്ക് ഈ കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. ഇതുണ്ട്.
ആ സാജു, ഞാൻ രണ്ടു ദിവസമായിട്ട് വൈറൽ പനിയുടെ ആക്രമണമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വിധത്തിലും എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും ഒക്കത്തില്ല, ശരീരമെല്ലാം അങ്ങ് വിറയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ പ്രയാസം കൊണ്ട് അധികം പെയിൻ കില്ലറും മറ്റേതൊന്നും തിന്നാനും പറ്റത്തില്ല. അപ്പോൾ റെസ്റ്റ് എടുക്കാനാ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് തിങ്കളാഴ്ചത്തേക്കൊക്കെ എങ്ങനെ നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഒത്തിരി ഭാരത്തേലാ. നിങ്ങളുടെ ഇത് മാത്രമല്ല, മറ്റു പലരുടെയും സൂം മീറ്റിംഗ് മറ്റേ എല്ലാം ഉണ്ട്. അതെല്ലാം ആ, ഒന്നും നടക്കത്തില്ല. ഏതായാലും പ്രാർത്ഥി പ്രത്യേകം പ്രാർത്ഥിച്ചാട്ടെ.
അപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചതാണത്. എന്നോട് പറഞ്ഞു, സാജു, ഞാൻ വളരെയധികം ഭാരത്തിലാണ്. കാരണം എനിക്ക് അതിശക്തമായ രോഗമാണ്. അതുകൊണ്ട് എനിക്ക് ഇനി തിങ്കളാഴ്ചത്തെ ക്ലാസ് എടുക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ മീറ്റിംഗ് ഉണ്ട്. ഈ മീറ്റിങ്ങിലൊക്കെ പോയി പങ്കെടുക്കാൻ എനിക്ക് സാധ്യമല്ല. പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും മെസ്സേജ് അയച്ചു, ഗ്രൂപ്പിൽ എല്ലാവർക്കും മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ജൂൺ മാസത്തിൽ ഈ ബാബു സാറിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് ഞാൻ ഈ ബാബു സാറിൻ്റെ വീട്ടിൽ നാല് ദിവസം ഞാൻ താമസിച്ചു. നാല് ദിവസം ഞാൻ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പല ആളുകളെയും ബാബു സാറ് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെയാണ് ഞാൻ റാന്നിയിലുള്ള രാജു ബ്രദറിനെ ഇൻ്റർവ്യൂ ചെയ്തു. പിന്നീട് മറ്റൊരു സാറിനെ ഇൻ്റർവ്യൂ ചെയ്തു. അതുപോലെ ഒരു കോർ എപ്പിസ്കോപ്പയെ ഇൻ്റർവ്യൂ ചെയ്തു. അതിനുശേഷം തിരുവല്ലായിൽ വന്ന് ഒരു സജി അച്ഛനെ ഇൻ്റർവ്യൂ ചെയ്തു. അതുപോലെ സി എസ് ഐയിലെ ഒരു വൈദികനെ ഇൻ്റർവ്യൂ ചെയ്തു. പിന്നെ ഒരു ബീന മോള് സിസ്റ്റർ. അപ്പം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഞാൻ അവരുടെ അനുഭവ സാക്ഷ്യം ഈ ബാബു സാറ് മുഖേനയാണ് ഇത് ചെയ്തത്. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, സാജു, ഞാൻ അവിടുന്ന് പോരാൻ നേരത്തെ അപ്പം ഞാൻ പറഞ്ഞു, അച്ചായ ഞാൻ പോവുകയാണ്, ഇനി ഞാൻ അടുത്ത വർഷം വരാം, അടുത്ത വർഷം വരാം എന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, സാജു, ഞാൻ അടുത്ത വർഷം വരുമ്പോൾ ഞാനിവിടെ കാണുമോ ഇല്ലയോ എന്നറിയില്ല, കാരണം എനിക്ക് ശക്തമായ ഒരു ബുദ്ധിമുട്ടുണ്ട്, കാരണം എന്നിട്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പം അടുത്ത വർഷം ഞാൻ സാജു വരുമ്പോൾ ഞാനിവിടെ കണ്ടില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ കാണാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത്, ഈ തൻ്റെ ഈ വിഷമകരമായ അവസ്ഥയിൽ എഴഞ്ഞും വലിഞ്ഞും, നമ്മൾ പറയില്ലേ, എഴഞ്ഞും വലിഞ്ഞും വടി കുത്തിപ്പിടിച്ചും തന്നെ വിളിക്കുന്നിടത്തൊക്കെ പോയി സുവിശേഷം പങ്കുവയ്ക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനായിരുന്നു. വലിയൊരു ലൈബ്രറി ഉണ്ട്, ഒരു ഒരു വലിയ റൂം നിറച്ച ലൈബ്രറി ഉണ്ട്. രക്ഷിക്കപ്പെട്ട കാലം മുതൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. അതായത് അന്നത്തെ കാലത്ത് പി ജി പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ഒരാൾ, ആ പത്രത്തിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു സുവിശേഷകനായി മാത്രം, ഒരു ഉപദേശിയായിട്ട്, ഇപ്പം ബാബു ഉപദേശി എന്നൊക്കെ ഞങ്ങൾ പലരും വിളിക്കുന്നത്, ഒരു സുവിശേഷകനായിട്ട് പ്രവർത്തിച്ച, അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തോളം, ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷത്തോളം അടുത്ത് ഇന്ത്യയിലെ അല്ല കേരളത്തിലെ ബാബു സാറ് പ്രസംഗിക്കാത്ത അല്ലെങ്കിൽ പോയി പങ്കെടുക്കാത്ത ജില്ലകളോ ഗ്രാമങ്ങളോ ഇല്ലെന്ന് വേണേൽ പറയാം. ഞാൻ പല പ്രാവശ്യം ഈ ബാബു സാറിൻ്റെ ഒപ്പം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെ ഈ ലൈവിൽ പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രയ്ക്ക് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ ഷോക്കായിപ്പോയി. കാരണം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ആളുകൾ നിസ്വാർത്ഥപരമായിട്ട്, അതായത് സാമ്പത്തികപരമായ ഒരു ലാഭോച്ഛയും കൂടാതെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ നമുക്ക് വളരെ ചുരുക്കം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ അധ്യാപകനായിരുന്നു, ഒരുപാട് ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സ്നേഹപുരം പ്രാർത്ഥനയിൽ ഇന്നലെ ഞാൻ ഞാനിങ്ങനെ യാദൃശ്യമായിട്ട് സംസാരിച്ചപ്പോൾ ശനിയാഴ്ച ജെയിംസ് ജെയിംസ് മാത്യു പാസ്റ്ററുമായിട്ട്, കാനഡയിലുള്ള ജെയിംസ് മാത്യു പാസ്റ്റർ നെല്ലിക്കമണ്ണിൽ നെല്ലിക്കമണ്ണ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
ഞാനപ്പോൾ ചോദിച്ചു, സ്നേഹപുരം ബാബു സാറിനെ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അറിയാം. കാരണം ഒരു കാലഘട്ടങ്ങളിൽ തിരുവല്ലായിൽ നിന്ന് നെല്ലിക്കാമൺ വഴിയും വെണ്ണിക്കുളം വഴിയൊക്കെ വരുന്ന ബസ്സിൽ എല്ലാ തിങ്കളാഴ്ചയും ആളുകൾ സ്നേഹപുരത്ത് വരുമ്പോൾ വണ്ടി കാലിയാവും. കാരണം തിരുവല്ലായിൽ നിന്നും വെണ്ണിക്കുളത്തുനിന്നും അതുപോലെ റാന്നിയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളിൽ മുഴുവൻ ഈ സ്നേഹപുരത്തെ സ്നേഹപുരത്തെ പ്രാർത്ഥനാലയത്തിലേക്കാണ് ആളുകൾ വരുന്നത്. കാരണം അവിടെ മുഴുരാത്രി പ്രാർത്ഥനയാണ്. വൈകുന്നേരം എട്ട് മണി, വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി നേരം വെളുക്കുന്നോടം വരെ, ചൊവ്വാഴ്ച രാവിലെ ആ പ്രാർത്ഥന ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് തീരുന്നത്. അപ്പം എല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ട്. അങ്ങനെ തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ വന്ന് ഒരുപാട് പേര് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. ഒരുപാട് പേര്. എപ്പോ ബാബു സാറിനെ കണ്ടാലും ഒന്നെങ്കിൽ അദ്ദേഹം ഉപവാസമായിരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥനയായിരിക്കും. എന്തായാലും ഞാൻ എന്നെ സംബന്ധിച്ച് വലിയ, എന്നെ സംബന്ധിച്ചത് മാത്രമല്ല, ഞങ്ങളെ ഞങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് അദ്ദേഹത്തിൻ്റെ. അവർക്കൊക്കെ വലിയൊരു ക്ഷീണമായി പോയി. എഴുപത് വയസ്സ് പ്രായമേ ആയുള്ളൂ. ഒരു പക്ഷേ വേദപുസ്തകം പറയുന്നു എഴുപത് സംവത്സരം ഏറെയായാൽ എൺപത് സംവത്സരം. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു പറഞ്ഞു കർത്താവ് വെച്ച സമയം കഴിഞ്ഞു, എഴുപത് സംവത്സരം. ആ എഴുപത് സംവത്സരം ഏറെയായാൽ എൺപത് സംവത്സരം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എഴുപത് വയസ്സായി. അപ്പം ആ എഴുപത് വയസ്സിൽ അദ്ദേഹം താൻ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള സുവിശേഷകന്മാരൊക്കെ ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു വലിയ കാര്യമുണ്ട്. അവരൊക്കെ ചെയ്ത സേവനം അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തികൾ നിസാരമല്ല. ആയിരക്കണക്കിന് ആളുകളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയും അതുപോലെ നൂറുകണക്കിന് അനാഥരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുകയും അനേക ആളുകൾക്ക് അവരുടെ രോഗസൗഖ്യത്തിനും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്കുമൊക്കെ പ്രാർത്ഥനയിലൂടെ പരിഹാരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവാഞ്ചലിക്കൽ സഭയിലെ ബൈബിൾ സ്കൂളിലെ അധ്യാപകനായിരുന്നു. വളരെ ദീർഘവർഷമായിട്ട് ഇവാഞ്ചലിക്കൽ സഭയിലെ ഒരു സുവിശേഷകനായിരുന്നു. ലോകം മുഴുവൻ കടന്നുപോയി.
സുവിശേഷ വേല ചെയ്ത ഒരു ദൈവദാസൻ. അപ്പം എന്തായാലും ഈ സമയത്ത് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ആ കുടുംബങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. അവരുടെ മക്കളെയും കൊച്ചുമക്കളെയും ആൻറ്റിയെയും അതുപോലെ മറ്റ് പ്രിയപ്പെട്ടവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാ തിങ്കളാഴ്ച ദിവസമുള്ള ബൈബിൾ ക്ലാസ് ബാബു സാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. അപ്പോൾ ഈ എബ്രായ ലേഖനം പഠന പഠനത്തിന് ശേഷം റോമാലേഖനവും പഠിപ്പിക്കണം എന്ന് ഞാൻ ബാബു സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ലേഖനങ്ങളും നമുക്ക് പഠിപ്പിച്ച് തീർക്കാനായിട്ട് നമുക്ക് കഴിയണം. അത് നമ്മുടെ ആവശ്യകതയാണ് എന്ന് ഞാൻ ഞാൻ പറയുകയും അത് ചെയ്യാം എന്ന് എനിക്ക് ഉറപ്പ് തരികയും ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഈ വർഷം ഈ കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ പോയി നാല് ദിവസം ബാബു സാറിനൊപ്പം നിന്നു. അപ്പോൾ ഈ വർഷം എന്നോട് പറഞ്ഞു, സാജു ബ്രദർ, സാജു വരുന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം, അതിനുള്ള ക്രമീകരണങ്ങൾ നമുക്ക് ചെയ്യണം, നമുക്ക് മറ്റ് പല ആളുകളെ കാണാൻ പോകാനുണ്ട്, സി എസ് ഐയിലെ തന്നെ രണ്ട് മൂന്ന് ബിഷപ്പ്മാരെ കാണണം, അതുമാത്രമല്ല നമ്മളുടെ പല ആളുകളെ നമുക്ക് കാണാനായിട്ടുണ്ട്, അവരെയൊക്കെ സാജു ഇൻ്റർവ്യൂ ചെയ്യണം. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എത്രയായാലും ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ സാജു ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് പേരുടെ അടുത്ത് പോവുകയും ഇൻ്റർവ്യൂ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട് എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വലിയ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. അനുഭവശാലികളായിട്ടുള്ള അല്ലെങ്കിൽ ദൈവകൃപയുള്ള ദൈവത്തിൻ്റെ സ്നേഹം വാസ്തവമായി രുചിച്ചറിഞ്ഞ, ദൈവത്തെ അടുത്തറിഞ്ഞ ആളുകളൊക്കെ കടന്നു പോകുമ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു നഷ്ടമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭാഗ്യകരമായ പ്രത്യാശയുടെ ഭാഗവാക്കായി, ക്രിസ്തുവിനോടുകൂടിയായി, അല്ലെങ്കിൽ അവരുടെ ഈ ഈ ലോകത്തിലുള്ള കഷ്ടതകളും വേദനകളും സങ്കടങ്ങളും ഒക്കെ തീർന്നു, വിഷമങ്ങളൊക്കെ തീർന്നു, അവർ ഫ്രീയായി. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവർ ഇത്രയും നാളും പഠിച്ചു വെച്ച അറിവുകൾ, അവർ വായിച്ച പുസ്തകങ്ങൾ, അവർ സമൂഹത്തിന് പ്രയോജനപ്പെടേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ, അവർ പഠിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ബാക്കി കിടക്കുകയാണ്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇനി ആ ഒഴിവുകളൊക്കെ എങ്ങനെ മനുഷ്യനെ നികത്താനായിട്ട് സാധിക്കും? കാലം അല്ലെങ്കിൽ സമയം ഓരോരുത്തരുടെ അവസ്ഥകളെ മായ്ക്കും, വേദനകളെ മായ്ക്കും, സങ്കടങ്ങൾ മായ്ക്കും എന്ന് പറയുമ്പോഴും നമ്മൾ ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ ഗ്യാപ്പ്, ഇവിടെ ഞങ്ങളുടെ ഈ ഉത്തർപ്രദേശിലെ ഒരു സുവിശേഷകൻ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് അധികം വയസ്സ് പ്രായമൊന്നുമില്ല, അമ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ എൻ്റെ ശവമടക്ക് ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ചെന്നപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ദുഃഖം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവരുടെയൊക്കെ ചെറുപ്രായത്തിൽ തന്നെ അല്ലെങ്കിൽ പ്രായത്തിൽ പ്രായം കുറഞ്ഞ ഇവരൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ ഈ ഒഴിവുകൾ ഇത് എങ്ങനെയാണ് നികത്താൻ പറ്റുന്നത്? അപ്പം ഇവരുടെയൊക്കെ അറിവും എക്സ്പീരിയൻസും അനുഭവവും ഇതൊക്കെ സമൂഹത്തിന് വലിയ പ്രയോജനപ്പെടേണ്ടതാണ്. ആ പ്രയോജനപ്പെടേണ്ട അനുഭവം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പ്രയോജനപ്പെടില്ല. എന്തായാലും സ്നേഹപുരം ബാബു സാറിനെ പോലെയുള്ള ആളുകളൊക്കെ കടന്നു പോകുമ്പോൾ അവരൊക്കെ ബാക്കി വെച്ച ഒരുപാട് ദൗത്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ പോലെയുള്ള ആളുകൾ അതൊക്കെ പൂർത്തീകരിക്കണം. സുവിശേഷ വേലയിൽ വ്യാപൃതനാകണം, ശക്തമായ വേല ചെയ്യണം. അവർക്കൊക്കെ നല്ല പ്രതിഫലം, അവർക്കൊക്കെ ദൈവം നല്ല പ്രതിഫലം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളും ആ ഒരു പ്രതിഫലം വാങ്ങിക്കാനായിട്ടുള്ള പ്രവൃത്തി ചെയ്യണം. എന്നോട് കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, സാജു, ഈ നോർത്ത് ഇന്ത്യയിലെ സുവിശേഷ വേലയ്ക്കൊക്കെ സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരു ഒരു പത്ത് വർഷം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം പല സ്ഥലങ്ങളിലൊക്കെ സാജുവിനെയൊക്കെ പറഞ്ഞു വിടാനും ഇപ്പോൾ ഒരു വിസയൊക്കെ ആണെങ്കിലും സംഘടിപ്പിച്ച് തരാൻ എനിക്ക് പറ്റുമായിരുന്നു. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി, ഇപ്പോൾ ഗൾഫിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി ഈ നോർത്ത് ഇന്ത്യൻ മിഷനെക്കുറിച്ചും മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്നത്തെ എൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ എനിക്കതിനുള്ള സാഹചര്യമില്ല. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എനിക്ക് സാജുവിനൊന്നും സഹായിക്കാൻ പോലും പറ്റത്തില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, എനിക്ക് പലപ്പോഴായിട്ട് അല്പമാണെങ്കിലും കുറച്ച് പൈസയൊക്കെ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ഇത്ര രൂപ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട് സാജു എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇതൊക്കെ നമ്മളതൊക്കെ അവരുടെയൊക്കെ ജീവചരിത്രങ്ങളൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ, അവരൊക്കെ നടന്ന വഴികളെയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് മഹത്വം കരയറ്റാം. അധികം പറഞ്ഞ് നിങ്ങളെ ഒരു സമയം ഞാൻ ചെലവഴിക്കുകയല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം റിയലി ഒരു ഷോക്കായി പോയി.
എല്ലാ തിങ്കളാഴ്ചയും നമ്മുടെ ചാനലിൽ ബൈ പിന്നെ എബ്രായ ലേഖനം പഠിപ്പിക്കുകയും ചില ആഴ്ചകളിൽ പങ്കെടുക്കാൻ പറ്റാതെ വന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി സാറ് തന്നെ ഇത് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അതിന് വേറെ ആളെ കണ്ടെത്താതെ ഞാൻ മുമ്പോട്ട് പോയായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഈ വിഷയം നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ പ്രിയപ്പെട്ടവരുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവരൊക്കെ ചെയ്തു വെച്ചതായിട്ടുള്ള ശുശ്രൂഷയുടെ ബാക്കി ഭാഗങ്ങൾ നമ്മളെപ്പോലുള്ള ആളുകൾക്കൊക്കെ പൂർത്തീകരിക്കാനായിട്ട് കഴിയട്ടെ. ആ കുടുംബത്തിലുള്ളവരെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.